ഈ 5 വസ്തുക്കൾ അടുക്കളയിൽ ഉപയോഗിക്കരുത്. അടുക്കളയിലെ ചില വസ്തുക്കൾ ദോഷകരമല്ല എന്ന് തോന്നുമെങ്കിലും കാലക്രമേണ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അലോക് ചോപ്ര പറയുന്നു. എന്തൊക്കെയാണ് ആ വസ്തുക്കളെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. Non stick പാനുകൾ. നോൺ സ്റ്റിക് പാനുകളിൽ ഭക്ഷണം അമിതമായി ചൂടാക്കുന്നത് വിഷവാതകം പുറത്തുവിടാൻ കാരണമാകും. ഒപ്പം പാനിന് കേടുപാടുകൾ വരുന്നതുവഴി ദോഷകരമായ രാസവസ്തുക്കൾ ഭക്ഷണത്തിൽ കലരാൻ ഇടയാകും. PFOS, PFAS രാസവസ്തുക്കൾ അടങ്ങിയ പഴയ പാത്രങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ആരോഗ്യത്തിന് അപകടമുണ്ടാക്കുകയും ചെയ്യും. ഈ രാസവസ്തുക്കൾ ഹോർമോൺ തകരാറിലേക്കും രോഗപ്രതിരോധം ഇല്ലാതാക്കുകയും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. 2. Aluminium foil. ഉയർന്ന താപനിലയിൽ അലുമിനിയം ഫോയിൽ ഉപയോഗിക്കുമ്പോൾ ഭക്ഷണത്തിലേക്ക് ലോഹം കലർന്നേക്കാം. ദീർഘകാലമായി ഉപയോഗിക്കുന്നത് നാഡീ സംബന്ധമായ പ്രശ്നങ്ങളെയും അൾഷിമേഴ്സ് വരാനുള്ള സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 3. പ്ലാസ്റ്റിക് ഭക്ഷണ പാത്രങ്ങൾ. പല പ്ലാസ്റ്റിക്കുകളും, പ്രത്യേകിച്ച് പഴയതോ നിലവാരം കുറഞ്ഞതോ ആയവ, BPA, BPS തുടങ്ങിയ ദോഷകരമായ രാസവസ്തുക്കൾ പുറന്തള്ളാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൈക്രോവേവ് ഓവനിൽ ചൂടാക്കുമ്പോഴോ എണ്ണമയമുള്ളതോ അസിഡിറ്റി ഉള്ളതോ ചൂടുള്ളതോ ആയ ഭക്ഷണങ്ങൾക്കൊപ്പം ഉപയോഗിക്കുമ്പോഴോ ഇവ ഹോർമോണുകളെ തടസ്സപ്പെടുത്തുകയും പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുകയും രോഗപ്രതിരോധ പ്രതികരണത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. 4. വിറക് അടുപ്പുകൾ. വിറക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയും മറ്റ് മാലിന്യങ്ങളും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും അലർജി, ആസ്മ, ക്യാൻസർ എന്നീ മാരകമായ രോഗങ്ങൾക്ക് വരെ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വായുസഞ്ചാരം കുറവുള്ള വീടുകളിലാണ് ഇവ കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കുന്നത്. 5. പ്ലാസ്റ്റിക് പാചക പാത്രങ്ങൾ. ചൂടിൽ സമ്പർക്കം പുലർത്തുമ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങളും സ്പൂണുകളും മൈക്രോ പ്ലാസ്റ്റിക് തുടങ്ങിയ വിഷ അഡിക്റ്റീവുകൾ പുറത്തുവിടും. ഇവ ഭക്ഷണത്തിൽ പ്രവേശിച്ച് ശരീരത്തിൽ അടിഞ്ഞു കൂടുകയും വീക്കം, ദീർഘകാല വിഷബാധ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ പേജിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.